ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും ഹൈസുക്കുട്ടിയും കൂടെ ഒക്കെ ചായയൊക്കെ കുടിച്ചു പോകാൻ സ്കൂളിലേക്കൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കണ്ടിട്ട്. അപ്പോൾ കുറച്ചിങ്ങോട്ട് നടന്ന് വരണം. അപ്പോൾ ഞാനും ഹൈസിനും കൂടെ ദാ നടന്ന് നടന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അതിനാ വരുമ്പോൾ പോയാൽ എന്നിട്ട് വേഗം വരുന്നേ.
ഏ
അതിനാ വരുമ്പോ വന്നാൽ വേഗമാണ് വരുന്നേ.
അതിനപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണലില്ലല്ലോ. ഏ
എന്നെ വീട്ടിൽ കൊണ്ടുപോകും.
ഓൻ്റെ വീട്ടിൽ പോവുകേ? എന്തിന്? വേണ്ട, ഓൻ ഇങ്ങോട്ട് വന്നോളൂ ഉണ്ടെങ്കിൽ. ബായോ
വിളിച്ച ആ
വിളിക്കേ. ഉമ്മാൻ്റെ അടുത്ത് അതിന് പൈസ ഇല്ല ഫോണിൽ വിളിക്കാനേ. നല്ല കുട്ടിയായിട്ട് രാവിലെ തന്നെ ഇങ്ങനെ ചീത്ത കുട്ടിയാവരുത്. ഏയ് ഇരിക്കരുത്. ഓൻ വന്നോളൂ കുട്ടിയെ. ഓൻ ഇവിടെ ചിലപ്പോൾ ഉണ്ടാവില്ല. ഓൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടോ? ഓൻ്റെ ഉമ്മ പ്രസവിച്ചില്ലേ? അപ്പോ ബായോ. ആ പ്രസവിച്ച് കഴിഞ്ഞാൽ അവിടെ ഈ കാര്യം കെടുക്കുണ്ടാവുക. അതാണേ. വായോ ഉമ്മാടെ കുട്ടി വരി. അവിടെ ഓടിയിട്ട് വീയോടാ. ആ ഓടും ഓടുന്ന്. എന്താ പറഞ്ഞേ? പോയാ എനിക്ക്
നമ്മളെ വീട്ടില്
എന്തിനാണ് ആ കയറ്?
പോണം. വെള്ളം
ഇങ്ങോട്ട് എത്തിരി. അപ്പോഴേക്കിന് എനിക്ക് വെള്ളം വേണാ. ഞങ്ങള് മുബഷീറിനെ അറിയോ? ഓലെ വീട്ട്. എൻ്റെ വീട് എവിടെ? ഏ ഇജ്ജ് ഏത് സ്കൂളിലാ? ആരാണ്? ഏ
അതിലാണ് കൂട്ടുകാര്.
അത് ഞാൻ കാക്കാൻ്റെ കൂട്ടുകാരനോ? ഉം ഉം.
അപ്പോൾ ബസ് ഇങ്ങോട്ട് വരുമോ? ബസ് ഇങ്ങോട്ട് വരുമോ? ആ അല്ല, എന്റെ ബസ്.
എന്റെ ബസ് ഒമ്പതരക്ക്.
ആ ഞങ്ങളെന്നും ഈ സമയത്ത് ഇവിടെ നിൽക്കലുണ്ട്. ഐസോ അതിന്റെ മുകളിലൊരു കാക്ക ഉണ്ടാപ്പിണ്ട്. ഇങ്ങോട്ട് അപ്പിടും എന്റെ തലേക്ക്. ഇങ്ങോട്ട് നിന്നാളാ. ഇജ്ജ് എന്താ നോക്കണേ? ഹെയ്സോ ആരാണെന്നാ? എനിക്കറിയില്ല ആരാണെന്ന്. എം ഇ എസ്സത്തെ ബസ് തരുന്നുണ്ട്. ഇങ്ങോട്ട് നിക്ക്.
ഇതെപ്പോഴും കാട്ടിന് കാണി. എന്തൊക്കെ?
അതിനെന്ത് മണമുള്ളത്? അതിന് മണമൊന്നുമില്ല കേട്ടാ. നോസോണ്ട് എന്താ ചെയ്യാ?
സെല്ലയ്യ.
ആ സ്മെല്ല് ചെയ്യുക പറഞ്ഞാ ഇങ്ങോട്ട് പോവല്ലേ, ഇവിടെ നിന്ന് പറയും. എ ഫോർ സ്കൂളെത്തുന്നതിന് മുന്നേ തന്നെ വെള്ളം കുടിച്ച് തീർക്കണ കുട്ടി.
ഉച്ചക്ക.
ഈ കയറെന്തിനാ?
മുട്ട കൂട്ടിക്കണ്.
ഇജ്ജ് ഇങ്ങോട്ട് നീങ്ങിന്നാ, ഇങ്ങോട്ട് നീങ്ങിന്നാ. തുറക്ക് തുറക്ക്. ഉസ്താദോ?
ചുക്കൂല.
സെക്കോന്റെ ഉസ്താദാ? ഐസിനെ ആ എന്നാ കെട്ടിത്തരാം കെട്ടിത്തരാം. കയറ് കയ്യുമ്മ കെട്ടാത്തിരുന്നല്ലോ ഒളിച്ചണത്. കയറെടുത്ത് കയ്യുമ്മ കെട്ടി വെച്ചേക്കണ്. അങ്ങനെ അവന്റെ ബസ് പോയി.